നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതി റിസൾട്ട് വന്ന സമയമാണ്. കുറേ കുട്ടികൾ വേണ്ടത്ര രീതിയിലുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി അതുപോലെ കുറച്ച് കുട്ടികൾക്ക് അവർ ഉദ്ദേശിച്ച ഗ്രൂപ്പ് കിട്ടിയിട്ടുണ്ടാവില്ല. ഹയർ സ്റ്റഡിക്ക് അവർ ഉദ്ദേശിച്ച കോളേജ് കിട്ടിയിട്ടുണ്ടാവില്ല. ചിലർ കളിയാക്കലിന് നേരിടുന്നവരുണ്ടാവും, ചിലർക്ക് പൂമാലകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് കളിയാക്കലായി കിട്ടിയിട്ടുണ്ടാവുക. ഈ സമയത്ത് അവർ വീടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസരം വരാം. അപ്പം ചിലപ്പം ചില കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ വീട്ടിൽ വിടാത്ത പ്രശ്നം ഉണ്ടാവും. അങ്ങനെ കുട്ടികൾ മാനസികമായി സംഘർഷം നേരിടുന്ന ഒരു സമയമാണത്. പോലീസ് ചെയ്യുന്ന കാര്യം, എല്ലാവരും ജയിച്ചവരെ ആദരിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എസ് എസ് എൽ സിയിൽ തോറ്റ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഞങ്ങൾ ആദരി പോയി കാണാനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാനും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒരു വെരി ഗുഡ്, നമ്മുടെ പയ്യന്നൂർ സീറോ ആണ് തോൽവി. നൂറ് ശതമാനം ആൾക്കാരും എസ് എസ് എൽ സിയിൽ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നം നമുക്കില്ല. എന്നാൽ പ്ലസ് ടു റിസൾട്ട് വന്നപ്പോൾ ഒരു നല്ല ശതമാനം, ഒരു പത്ത് കുറച്ച് പത്ത് പന്ത്രണ്ട് ശതമാനത്തിലേറെ കുട്ടികൾ തോറ്റതായിട്ട് ചില സ്ഥലത്തൊക്കെ റിപ്പോർട്ടിംഗ് ഉണ്ട്. അത്തരം കുട്ടികളെ നമ്മൾ പോലീസ് ഹോപ്പ് എന്ന പദ്ധതിയിലൂടെ, helping others to promote education എന്ന പദ്ധതിയിലൂടെ കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ ദേശത്തിൻ്റെ വിവിധ ഭാഗത്ത്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളും കേരള പോലീസിൻ്റെ ഭാഗത്തായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഞാൻ നിന്ന് മുമ്പ് നിന്ന് കോഴിക്കോട് നിന്നാണ് നാൽപ്പത്തിനാല് കുട്ടികൾ എഴുതിയിരുന്നു. നാൽപ്പത്തി മൂന്ന് കുട്ടികളും പാസ്സായി. അപ്പോൾ അവരെന്താ വെച്ചാൽ അവർ മനസ്സിലാക്കേണ്ടത് അവർ തോ ജീവിതത്തിൽ തോറ്റവരാണ് എന്ന് സമൂഹം പറയുന്നവരാണ്. പക്ഷേ അവർ തിരിച്ച് ജയിച്ച് കാണിക്കുകയാണ്. തോൽക്കാൻ പ്രയാസമുള്ള എസ് എസ് എൽ സി പരീക്ഷയുടെ കുട്ടി തോറ്റെങ്കിൽ ശരിക്കും അവൻ തോറ്റതല്ല, അവൻ തോൽക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് തോൽക്കുന്നത്. അപ്പം അവനെ കൈപിടിച്ച് ഉയർത്തേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. തോറ്റുപോയവരെ കളിയാക്കാതെ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചാൽ തോൽവി രുചിച്ചവനാണ് ചരിത്രം രചിച്ചവൻ. ആ തോൽവി രുചിച്ചവൻ നമ്മുടെ നാട്ടിലെ ചരിത്രം രചിക്കുന്നവനായി നാളെ പിൻകാലത്ത് മാറണമെങ്കിൽ നമ്മുടെയൊക്കെ സപ്പോർട്ട് അവർക്ക് ആവശ്യമുണ്ട്. അത്തരം സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറയാം, എൻ്റെ വീട്ടിലെ പോലും ഷെൽഫിൽ കുട്ടികളിരിക്കുന്ന റൂമിലെ സ്റ്റുഡൻസ്, കുട്ടികളെ താമസിക്കുന്ന റൂമിൽ, നമ്മുടെ കുട്ടികളെ ഉള്ള സ്റ്റഡി റൂമിൻ്റെ കബോർഡിന് മുകളിൽ ഞാൻ സ്കെച്ച് പേന കൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചൊരു നമ്പറുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, പഠിക്കുകയാണ് രണ്ടുപേരും. ആ നമ്പർ എഴുതി വെച്ചിരിക്കുന്നത് nine four nine seven nine zero zero two zero zero. ഇത് ചിരിയുടെ നമ്പറാണ്. കുട്ടികൾക്ക് വല്ല മാനസിക പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ, അവർക്ക് നമ്മളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അവർക്കൊരു കേൾക്കാൻ ആൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ, അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒരു ക്രൈസിസിൽ അവർ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ധൈര്യസമേതം വിളിക്കാവുന്ന രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന ഒരു നമ്പറാണ് ചിരി എന്നാണ് ഈ ഇതിൻ്റെ പേര്. നമ്മുടെ ചിരി മായാതിരിക്കാൻ, നമ്മുടെ കുട്ടികളുടെ ചിരി മായാതിരിക്കാൻ ഈ ചിരി നമ്പറിലേക്ക് വിളിക്കാം. കാരണം നമുക്ക് പതിനായിരത്തിലേറെ കുട്ടികൾ നിലവിൽ കോവിഡ് സമയത്ത് ഇങ്ങോട്ട് ഈ ചിരിയുടെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആയിരത്തോളം കുട്ടികളുടെ വളരെ ഗൗരവമുള്ള ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് മാനിയുള്ള കുട്ടികളെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു മൂവ്മെൻറ്റാണ്. നമ്മുടെ മക്കളെ, നമുക്ക് മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നമ്മളെല്ലാം സമ്പാദിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ മക്കൾ നമുക്കുണ്ടാവട്ടെ. ആ മക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, മക്കളെ അബദ്ധങ്ങൾ പറ്റാതെ. ഇപ്പം കുട്ടികളെന്ന് വെച്ചാൽ നമ്മുടെ പഴയ മാതിരിയൊന്നുമല്ല. പണ്ട് കുട്ടികളൊക്കെ തല്ലൊക്കെ കൊടുത്ത് കരയുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾ തല്ലിക്കോ കൊന്നോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലാണത്. പിന്നെ മറ്റൊന്ന് കുട്ടികളെന്താ പറയുന്നത് വെച്ചാൽ, എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്തു കളയും എന്ന് പറഞ്ഞ് നമ്മൾ ഭീഷണിപ്പെടുത്തുന്ന കാലത്താണത്. ഇത് പലപ്പോഴും ചെറിയ ചെറിയ കുട്ടികളെ ഒരു കാരണവുമില്ലാതെ, പറയത്തക്ക കാരണമില്ലാതെ ഒരു കുട്ടി മരിച്ച് അടുത്ത് മരിച്ചിരിക്കുന്നത് മുടി മുറിച്ചു പോയി. മുടി മുറിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണ്, അമ്മ മുടി മുറിക്കരുതെന്ന് പറഞ്ഞു. ഈ കുട്ടി എന്തോ കത്രിക കണ്ടപ്പോൾ പഠിക്കുന്നതിനിടയ്ക്ക് അറിയാതെ മുടി കട്ട് ചെയ്തു. കുറച്ച് മുടി കട്ട് ചെയ്തപ്പോഴാണ് ഓർമ്മ, മുടി മുറിക്കാൻ പാടില്ലല്ലോ. ടെൻഷനായി കത്തി പേപ്പർ എടുത്തു, സോറി ഞാൻ തെറ്റ് ചെയ്തു, പൊറുക്കണം എന്ന് പറഞ്ഞ് ഫാനിൽ കെട്ടി തൂങ്ങിച്ചത്തു. ഈ മരണം നമ്മൾ ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ മക്കളൊന്ന് ഇപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടവരാണ്. അതുകൊണ്ട് നമ്മൾ തീ കുരുത്തവരാണ്. ചെറിയ കാര്യങ്ങളൊന്നും നമ്മളെ അലട്ടില്ല. പക്ഷെ നമ്മുടെ മക്കൾക്ക് അങ്ങനെയല്ല. ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. അവർ പറയുന്നിടത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു ഇതാണുള്ളത്. അപ്പോൾ അവർ ചെറിയ പ്രശ്നം പോലും അതിന് സൊല്യൂഷൻ ആത്മഹത്യയൊക്കെയാണ്, അല്ലെങ്കിൽ ആരുടെയും കൂടി ഇറങ്ങിപ്പോലൊക്കെയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന രീതി ചിന്തിക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ പെടുമ്പോൾ ആ കുട്ടികൾക്ക് ഒരു താങ്ങായി നിൽക്കാൻ പോലീസിൻ്റെ ഈ നമ്പർ ഉപയോഗപ്പെടുത്തണം. എല്ലാ കുട്ടികൾക്കും ഈ നമ്പർ എത്തിക്കണം. കുട്ടികളുടെ പഠനമുറിയിൽ nine four nine four nine seven nine zero zero two zero zero എന്ന ചിരിയുടെ നമ്പർ നമുക്ക് എഴുതി വെക്കാം. അത് ആവശ്യമുണ്ടാവാതിരിക്കട്ടെ, ആവശ്യമുണ്ടായാൽ അത് ഉപയോഗപ്പെടുത്തട്ടെ. കേൾക്കാൻ ആളില്ല എന്ന അവരുടെ പ്രശ്നം നമുക്ക് ഒരുമിച്ച് നിന്ന് പരിഹരിക്കാം.